ദൈവ തിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എൻ്റെ എല്ലാ പ്രിയ സഹോദരങ്ങളും സന്തോഷത്തോടും സമാധാനത്തോടും കൂടി ആയിരിക്കുന്നു എന്ന് ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. നിങ്ങളെല്ലാവരെയും ഓർത്ത് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവം ഇന്ന് പകലിൽ നിങ്ങളെ അനുഗ്രഹിച്ച് വർദ്ധിപ്പിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ ഒരു തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 9-ാം അധ്യായം അതിൻ്റെ 6ഉം 7ഉം വാക്യങ്ങളാണ്. ഏറ്റവും സുപരിചിതമായ ഒരു വാക്യമാണ്. ആ വാക്യം ഇങ്ങനെ പറയുന്നു: നമുക്കൊരു മകൻ നൽകപ്പെട്ടിരിക്കുന്നു, ആധിപത്യം അവൻ്റെ തോളിലിരിക്കും. അവൻ അത്ഭുത മന്ത്രി, വീരനാം ദൈവം, നിത്യപിതാവ്, സമാധാന പ്രഭു എന്ന് പേർ വിളിക്കപ്പെടും. അവൻ്റെ ആധിപത്യത്തിൻ്റെ വർധനയ്ക്കും സമാധാനത്തിനും അവസാനം ഉണ്ടാകുകയില്ല. ദാവീദിൻ്റെ സിംഹാസനത്തിലും അവൻ്റെ രാജ്യത്വത്തിലും ഇന്നു മുതൽ എന്നേക്കും അവൻ അതിനെ ന്യായത്തോടും നീതിയോടും കൂടി സ്ഥാപിച്ച് നിലനിർത്തും. സൈന്യങ്ങളുടെ യഹോവയുടെ തീക്ഷ്ണത അവനെ നിവർത്തിക്കും. ഈ 2025 6 മാസം കഴിഞ്ഞ് 7-ാം മാസത്തിന്റെ 3-ാം ദിവസത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഞാൻ വളരെ വ്യക്തമായിട്ടും പറയാം, ഒരു നിവർത്തീകരണം ഈ മാസം നമ്മുടെ ജീവിതത്തിലുണ്ടാകും. എത്ര പേർ അതിനെ വിശ്വാസത്തിൽ എടുത്തുകൊണ്ട് ആമേൻ പറയും? ഈ മാസം ഒരു നിവർത്തീകരണം നമുക്കുണ്ടാകും. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം വളരെ വ്യക്തമായിട്ടും അവൻ പഴയ നിയമത്തിലെ ഏറ്റവും വലിയ ശക്തനായ വലിയ പ്രവാചകനാണ്. യേശുക്രിസ്തുവിന്റെ ജനനത്തിന് 600 വർഷങ്ങൾക്ക് മുമ്പ് അവൻ അന്നത്തെ കാലഘട്ടത്തിൽ ഏറ്റവും വലിയ പ്രവാചകനായ യെശയ്യാ പ്രവാചകൻ യേശു കർത്താവിനെ കുറിച്ച് ഒരു പ്രവചന ശബ്ദം ഇങ്ങനെ പറയുന്നു: നമുക്ക് ഒരു മകൻ നൽകപ്പെട്ടിരിക്കുന്നു, ആധിപത്യം അവന്റെ തോളിലിരിക്കും, അവൻ അത്ഭുത മന്ത്രി, വീരനാം ദൈവം, നിത്യപിതാവ്, സമാധാനത്തിന്റെ പ്രഭു എന്ന് പേർ വിളിക്കപ്പെടും. ഇന്ന് പകൽക്കാലം ആ തുടക്ക വാക്യം മുതൽ അവസാനം വരെ വളരെ വ്യക്തമായി അതിൻ്റെ അവസാന വാക്യം ഇങ്ങനെ പറയുന്നു: സൈന്യങ്ങളുടെ യഹോവയുടെ തീക്ഷ്ണത അവനെ നിവർത്തിക്കും. ആമേൻ, ഹല്ലേലൂയ. ഈ മാസം നമ്മുടെ ജീവിതങ്ങൾക്കകത്ത് ഒരു നിവർത്തീകരണം നടക്കുന്ന ദിവസങ്ങളും മാസങ്ങളായി മാറട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. ഏതൊക്കെ പ്രതികൂലങ്ങളുടെ നടുവിലാണെങ്കിലും ദൈവത്തിന്റെ പ്രവൃത്തി ദൈവം തക്ക സമയത്ത് ചെയ്തിരിക്കും. ഏതേൻ പൂങ്കാവനത്തിനകത്ത് ആമേൻ ആദിമ മനുഷ്യനായ ആദാം പട്ടുപോയപ്പോൾ, പെട്ടുപോയപ്പോൾ, അവിടെ പരാജയത്തിന്റെ കയ്പുനീർ കുടിച്ചപ്പോൾ ആമേൻ ദൈവം നമുക്ക് വേണ്ടി ഒന്നിനെ ഒരുക്കി വെച്ചിരുന്നു. അതുകൊണ്ടാണ് പ്രവാചകന്റെ ശബ്ദത്തിലൂടെ ആ ദൂത് പുറത്തു വന്നത്, നമുക്ക് ഒരു മകൻ നൽകപ്പെട്ടിരിക്കുന്നു. സ്തോത്രം. ആധിപത്യം അവന്റെ തോളിൽ ഇരിക്കും എന്ന് വെച്ചാൽ ദൈവത്തിന്റെ സകല സമ്പൂർണതയും ദൈവത്തിന്റെ സകല നിവൃത്തീകരണവും ദൈവത്തിന്റെ സകല പരിപൂർണതയും യേശു ക്രിസ്തുവിലാണ്. അതുകൊണ്ടാണ് അവൻ അത്ഭുത മന്ത്രി എന്ന് വിളിക്കപ്പെടുവാൻ ആമേൻ ആമേൻ വളരെ വ്യക്തമായും ഇവിടെ പ്രതിപാദിച്ചിരിക്കുന്നത്. വീരനാം ദൈവം, നിത്യപിതാവ്, സമാധാനത്തിന്റെ പ്രഭു എന്ന് പേർ വിളിക്കപ്പെടും. നമ്മളൊക്കെ ഈ ലോകത്തിൽ ജനിച്ചു, നമുക്കൊക്കെ ഒന്നോ രണ്ടോ പേരുകൾ കൊണ്ട് അറിയപ്പെടുന്നത്. ഇവിടെ ഇതാ യേശുക്രിസ്തുവിന്റെ ജനനത്തിന് മുമ്പ് തന്നെ യെശയ്യാ പ്രവാചകൻ പറയുന്നു, അവൻ അത്ഭുത മന്ത്രിയായിരിക്കും, അവൻ വീരനാം ദൈവമായിരിക്കും, അവൻ നിത്യപിതാവായിരിക്കും, അവൻ സമാധാനത്തിന്റെ പ്രഭുവായിരിക്കും. ഈ ഏഴാം മാസം എന്തെങ്കിലും അസമാധാനം നമ്മുടെ ജീവിതങ്ങളിലുണ്ടെങ്കിൽ, നമ്മുടെ ശുശ്രൂഷകളിലുണ്ടെങ്കിൽ, നമ്മുടെ കുടുംബ ജീവിതങ്ങളിലുണ്ടെങ്കിൽ എഴുതി വെച്ചോ, സമാധാനത്തിന്റെ പ്രഭു എന്റെയും നിങ്ങളുടെയും ഭവനത്തിനകത്തുണ്ട്. നമ്മളെ വിളിച്ച ദൈവം വഴിയരികിൽ ഇട്ടേച്ചു പോകുന്ന ദൈവമല്ല, വിളിച്ച സ്ഥലത്ത് നിന്നും ലക്ഷ്യസ്ഥാനത്ത് കൊണ്ടെത്തിക്കുന്ന ഒരു സർവശക്തനായ ദൈവത്തെയാണ് നാം സേവിക്കുന്നത്. അവന്റെ പേരത്രേ നസ്രനായ യേശു. ആ യേശു ക്രിസ്തുവിൽ നമ്മൾ മറയുമ്പോൾ, ആ യേശു ക്രിസ്തുവിന്റെ വചനത്തിൽ നമ്മൾ മറയുമ്പോൾ നമ്മുടെ അകത്തുള്ള കുറവുകളെല്ലാം എടുത്തു മാറ്റി സ്വർഗം നമുക്ക് നിറവ് തരും. ആ നിറവെന്താണ്? യേശു ക്രിസ്തു എന്ന നിറവ്. ആ നിറവ് എൻ്റെ ജീവിതത്തിലും നിങ്ങളുടെ ജീവിതത്തിലും ആമേൻ സംഭവിക്കുമ്പോൾ, അല്ലെങ്കിൽ അതിനുവേണ്ടി നമ്മൾ തയ്യാറാകുമ്പോൾ, ആ നിറവിനെ നമ്മൾ സ്വീകരിക്കാൻ നമ്മൾ സന്നദ്ധത പ്രകടിപ്പിക്കുമ്പോൾ നമ്മളിൽ ദൈവത്തിന്റെ പരിപൂർണത വെളിപ്പെടുന്നത് കാണുവാൻ കഴിയും. ദൈവത്തിന്റെ നിവർത്തീകരണങ്ങൾ നടക്കുന്നത് കാണുവാൻ കഴിയും. അതുകൊണ്ട് ഈ മാസം നിങ്ങളുടെ ജീവിതങ്ങൾക്കകത്ത് ദൈവത്തിന്റെ നിവർത്തീകരണങ്ങൾ സംഭവിക്കേണ്ടതിന് വേണ്ടി ഞാൻ വ്യക്തമായും പ്രാർത്ഥിക്കുന്നു. അതുകൊണ്ട് ഓരോരുത്തരും ദൈവത്തിന്റെ പ്രവൃത്തിക്കായി നിങ്ങളുടെ തലകളെ വണങ്ങുവിൻ, ദൈവമുഖം അന്വേഷിക്കുവിൻ. നിശ്ചയമായും ദൈവം നിങ്ങൾക്കായി ഒരു അത്ഭുതം ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. May God bless you. Jesus loves you. God be with you.